ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. മാർത്തോമൻ പൈതൃക സംഗമം 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി കോട്ടയത്ത് വച്ച് നടക്കുന്നു. എല്ലാ ആശംസകളും ആദ്യമേ നേരട്ടെ. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് യേശു ക്രിസ്തുവിനെ ദൈവമായി രക്ഷകനായി മനസ്സിലാക്കി അവൻ്റെ പാതയിൽ ചരിക്കുകയും മരണത്തോളം അവനെ പിൻപറ്റുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് സഹശിഷ്യന്മാരെ ഉദ്ബോധിപ്പിച്ച് പഠിപ്പിക്കുകയും വഴി അന്വേഷിച്ച് ഏതാണ് നിന്നിലേക്കുള്ള വഴി എന്ന് കർത്താവിനോട് ചോദിച്ചറിഞ്ഞ ആ സ്ലീഹ ഭാരതം വരെയും കിഴക്കൻ ദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും അവിടെയെല്ലാം പരിശുദ്ധ സഭയെ സ്ഥാപിക്കുകയും ചെയ്തു. ലഭ്യമാകുന്ന ചരിത്രപ്രകാരം AD 52 അദ്ദേഹം കേരളക്കരയിൽ മലബാറിൽ എത്തി. കുന്നംകുളം പാലൂർ ചാട്ടുകുളങ്ങര പള്ളി മുതൽ തിരുവാങ്കോട് പള്ളി വരെയുള്ള 7-ൽ അധികം ദേവാലയങ്ങൾ അതിനിയും വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് 7.5 പള്ളികൾ എന്ന് പിതാക്കന്മാർ അതിനെ വിളിച്ചത് എന്നും ഒക്കെയുള്ള പാരമ്പര്യം ഉണ്ട്. ഇന്ന് ആ 7 ദേവാലയങ്ങളിൽ നിന്ന്, ഇടവകകളിൽ നിന്ന് ലോകമെമ്പാടും വ്യാപിച്ച 30 ഭദ്രാസനങ്ങളിൽ ആയിരക്കണക്കിന് ദേവാലയങ്ങളും പൗരോഹിത്യവും ഒക്കെ ആയി ദൈവകൃപയിൽ മലങ്കര സഭ നിറഞ്ഞ് നിൽക്കുന്നു. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തിൽ ഇന്ന് ഭാഗ്യമോടെ വാണരുളുന്ന പരിശുദ്ധ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലീത്തായും ഭാരതത്തിൻ്റെ പാത്രിയർക്കീസും എല്ലാം എല്ലാം ആയ പരിശുദ്ധ മോറോന്മാർ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ ബാവായുടെ ആത്മീയ നേതൃത്വത്തിന് കീഴിൽ പരിശുദ്ധ സുന്നഹദോസിൻ്റെയും സഭയുടെ അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റി തുടങ്ങിയ ഔദ്യോഗിക സമിതികളുടെയും സമിതിയുടെ അധ്യക്ഷന്മാരുടെയും സമിതിയുടെ ചുമതലക്കാരുടെയും ഒക്കെ ആ ഒരു നേതൃത്വത്തിൽ സഭ വളരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഒരു മാർത്തോമൻ പൈതൃക സംഗമം നാം നടത്തുന്നത്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ 1950-ാമത് രക്തസാക്ഷിത്വ വാർഷികം 1922 ഡിസംബർ 21-ന് ആയിരുന്നുവല്ലോ. അന്നു മുതൽ ഒരു വർഷത്തെ പരിപാടികൾ സഭ ആവിഷ്കരിച്ചു. മാർത്തോമൻ പഠനങ്ങൾ പലയിടത്തായിട്ട് നടക്കുകയുണ്ടായി. നിരണത്ത് ഉദ്ഘാടനം ചെയ്യുകയും അതുപോലെ തന്നെ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ഖബറിടത്തിൽ പൗരസ്ത്യ കാതോലിക്ക കഴിഞ്ഞ ജൂലൈ 3-ാം തീയതി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും സംഗമം നടത്തുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ അതിൻ്റെ ഒരു പരിസമാപ്തിയായിട്ടാണ് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ 19-ാം ചരമ സഹസ്രാബ്ദി കഴിഞ്ഞതിന് ശേഷം വീണ്ടും 50 വർഷങ്ങൾ പിന്നിടുമ്പോൾ 1950-ാം ഓർമ്മ, അതിൻ്റെ പരിസമാപ്തിയും ഒപ്പം തന്നെ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൻ്റെ സ്വാതന്ത്ര്യം, തനിമ നിലനിർത്തുവാൻ തക്കവണ്ണം 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ ശക്തിയോടെ സ്വാതന്ത്ര്യബോധത്തോടെ പ്രവർത്തിച്ച പരിശുദ്ധ സഭാഭാസുരൻ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് തിരുമേനിയുടെ മരണത്തിൻ്റെ നവതി 90-ാം വർഷം, അദ്ദേഹം 1934-ലാണല്ലോ കാലം ചെയ്തത്. ആ നവതി ആഘോഷവും ഒപ്പം തന്നെ 1934-ൽ ഇതിൻ്റെ അവസാന ദിവസങ്ങളിൽ ആണ് സഭയുടെ ഭരണഘടന പാസ്സാകുന്നത്. ആ ഭരണഘടനയുടെ നവതി വർഷത്തിലേക്കുള്ള പ്രവേശനവും ഈ മൂന്ന് കാര്യങ്ങളും മലങ്കര സഭയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സംഭവങ്ങൾ ആണ്. ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്ത ഒരു വലിയ കാര്യമാണ്. നിങ്ങൾക്ക് 10,000 ഗുരുക്കന്മാരുണ്ടാകാം, എന്നാൽ ഞാനല്ലോ നിങ്ങളെ ക്രിസ്തുവിൽ ജനിപ്പിച്ചത് എന്ന് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ നമ്മോടും മന്ത്രിക്കുന്നു എന്നുള്ളത് ഓർക്കുവാനിടയാകണം. തോമാ ശ്ലീഹായെ മറന്നു പോകുന്നവർ, തള്ളിപ്പറയുന്നവർ ക്രിസ്ത്യാനികളല്ല, മലങ്കര സഭയുടെ മക്കളുമല്ല. അധിനിവേശ ശക്തികളുടെ അവർക്ക് ഓശാന പാടി ജീവിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് ചുറ്റുപാടിലും കാണാം. സ്വന്തം പിതാവിനെ മറന്നിട്ട് അടിമത്വത്തിൻ്റെ ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ട് പലരും പല വിധത്തിലും സ്ഥാനമാനങ്ങൾ പ്രാപിക്കുന്നുണ്ട്. ആ സ്ഥാനമാനങ്ങളല്ല, മറിച്ച് നാം പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ മക്കൾ ആണ് എന്ന് ഉറക്കെ പറയുക എന്നുള്ളതാണ്. യേശു ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിച്ച് നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായാണ് എന്ന വലിയ വിശ്വാസത്തെ നിലനിൽക്കുവാൻ നമുക്കിടയാകണം. ഈ സമ്മേളനത്തിന് മുൻകുറിയായി നാളെ മുതൽ അഥവാ ഫെബ്രുവരി മാസം 3-ാം തീയതി മുതൽ ഒരു സന്ദേശയാത്ര തെക്കേ അറ്റത്ത് തിരുവാങ്കോട് പള്ളിയിൽ നിന്ന് ആരംഭിച്ച് 8-ാം തീയതി കോട്ടയം പഴയ സെമിനാരിയിൽ എത്തുന്നത് പോലെ 6 ദിവസം കൊണ്ടുള്ള എല്ലാ ഭദ്രാസനങ്ങളിലെയും കേരളത്തിലെ തെക്കൻ ഭദ്രാസനങ്ങളുടെ പള്ളികളിലൂടെ യാത്ര ചെയ്യുന്ന ഒരു സന്ദേശ യാത്രയുണ്ട്. അത് കഴിഞ്ഞാൽ 10-ാം തീയതി മുതൽ 15-ാം തീയതി വരെ അടുത്ത 6 ദിവസങ്ങൾ ബത്തേരിയിൽ നിന്ന് കോട്ടയം വരെ എത്തുന്ന ഒരു സന്ദേശ യാത്ര ഉണ്ട്. ആ സന്ദേശ യാത്രയുടെ ചെയർമാൻ എന്ന ചുമതല ബലഹീനനായ നമുക്കും അഭിവന്ദ്യനായ മലബാർ ഭദ്രാസനത്തിൻ്റെ പക്കോമിയോസ് തിരുമനസിനുമാണ് പരിശുദ്ധ ബാവാ തിരുമേനിയും സമിതികളും നൽകിയിരിക്കുന്നത്. ആ സന്ദേശയാത്ര ഏറ്റവും നല്ല വിധത്തിൽ ആയിത്തീരുവാൻ, ഇത് മറ്റു പ്രകടനങ്ങളല്ല, മറിച്ച് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥനാപൂർവം സർവ്വലോകത്തിനും വേണ്ടി, ലോകസമാധാനത്തിനു വേണ്ടി, മലങ്കര സഭയുടെ ശാശ്വതമായ സമാധാനത്തിനു വേണ്ടി, നമ്മുടെ മക്കൾക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യ ബോധം അതിൻ്റെ പൂർണ്ണതയിൽ ഉണ്ടാകുവാൻ വേണ്ടി, സഭയോട് പോരടിക്കുന്നവർക്ക് യഥാർത്ഥ വെളിച്ചം ലഭിക്കുവാൻ വേണ്ടിയൊക്കെയുള്ള ഒരു സന്ദേശ പ്രചരണ യാത്രയാണ്. ആ യാത്രയിൽ നിങ്ങളെല്ലാവരും മലങ്കര സഭാ മക്കൾ മാത്രമല്ല, മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തെ മനസ്സിലാക്കുന്ന ജാതി മതഭേദമന്യേ എല്ലാവരും അണിചേരുവാൻ ഇടയാകണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. ആ പ്രാർത്ഥന നമുക്ക് എല്ലായ്പ്പോഴും കോട്ടയും കൂട്ടും കാവലുമായിരിക്കട്ടെ. ദൈവം നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.